പ്രത്യേകിച്ച് കേരളത്തിൽ പാർട്ടിക്കൊരു പ്രതിച്ഛായ നഷ്ടം സംഭവിച്ചു എന്ന് പല കോണുകളിൽ നിന്ന് അഭിപ്രായം വരുമ്പോൾ ആ പ്രതിച്ഛായ തിരിച്ചു പിടിക്കാനും പാർട്ടിക്കൊരു ഇമേജ് ബൂസ്റ്റിംഗ് സംഭവിക്കാനും ഒക്കെയുള്ള ഒരു കാര്യം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ള പ്രതീക്ഷ പാർട്ടി ദേശീയ നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കണം
ശരി, വി എസ് രഞ്ജിത്താണ് ഈ വാർത്ത ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. BJP സംസ്ഥാന അധ്യക്ഷനായി rajeev chandrasekhar എത്തുകയാണ്. ആ കാര്യത്തിൽ വ്യക്തത വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ അതിലേക്ക് തീരുമാനങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. rajeev chandrasekhar സംസ്ഥാന അധ്യക്ഷനാകണം എന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തിന്റെ താല്പര്യമാണ്. ആ താല്പര്യം വളരെ മുമ്പ് തന്നെ അമിത്ഷാ രാജീവ് ചന്ദ്രശേഖരനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അദ്ദേഹം ആദ്യഘട്ടത്തിൽ അല്പം വിമുഖനായിരുന്നു എന്നതിന്റെ സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. കെ സുരേന്ദ്രൻ സ്ഥാനം ഒഴിയും എന്നതിലേക്ക് വിവരങ്ങൾ എത്തുകയാണ്. കെ സുരേന്ദ്രൻ തന്നെ തുടർന്നേക്കുമെന്ന ഒരു ഘട്ടത്തിൽ വിവരങ്ങളുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, പുതിയ അധ്യക്ഷൻ വരികയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ BJP യെ നയിക്കുക rajeev chandrasekhar ആയിരിക്കും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തു നിന്നും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച rajeev chandrasekhar ഇവിടെ BJP സംസ്ഥാന അധ്യക്ഷനാകുന്നു. അദ്ദേഹം കർണാടകയിൽ നിന്നും പൂർണ്ണമായും കേരളത്തിലേക്ക് പ്രവർത്തനം മാറ്റിയിരിക്കുന്നു. ആ വാർത്തയാണ് നമുക്കിപ്പോൾ ബ്രേക്ക് ചെയ്യാനുള്ളത്. രഞ്ജിത്ത്, വി എസ് രഞ്ജിത്ത് വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഒരു കാര്യമുണ്ട്, ഇതുവരെ സംസ്ഥാന അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ സംസ്ഥാനത്തെ നേതൃത്വത്തിന്റെ താല്പര്യം കൂടി അതാണ് പ്രഥമ പരിഗണനയായി വന്നിരുന്നത് എന്നാണ് ഇതുവരെയുള്ള സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോൾ കേന്ദ്ര നേതൃത്വം നേരിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നു. കാരണം ഇവിടെ ആ രൂപത്തിൽ അവർ പ്രതീക്ഷിക്കുന്ന പോലെ പാർട്ടി വളരുന്നില്ല എന്നതാണ്. അപ്പോൾ ഇനി കേന്ദ്ര നേതൃത്വത്തിന്റെ പിടിയാണ്, കേന്ദ്ര നേതൃത്വമാണ് എല്ലാം തീരുമാനിക്കുന്നത്. അങ്ങനെ രാജീവ് ചന്ദ്രശേഖറിലേക്ക് എത്തുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ വലിയൊരു അമർഷം അല്ലെങ്കിൽ അതൃപ്തി കേന്ദ്ര നേതൃത്വത്തിനുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം കേരളത്തിൽ എന്തെല്ലാം പരീക്ഷണങ്ങൾ നടത്തിയിട്ടും ബി ഡി ജെ എസിനെ പോലെ ഒരു ഘടകകക്ഷിയെ കൂടെ നിർത്തി, ക്രൈസ്തവ സഭകളെ കൂടെ നിർത്താൻ ശ്രമിക്കുന്നു. പലതരത്തിലുള്ള ശ്രമങ്ങൾ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് നടത്തുമ്പോഴും അത് പാർട്ടിയുടെ ഒരു മുഖച്ഛായ മാറ്റുന്നതിനോ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിനോ അത് വോട്ട് വിഹിതത്തിലേക്ക്, അത് പ്രത്യേകിച്ചും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ, പ്രാദേശികമായ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ വോട്ട് വിഹിതം വർദ്ധിക്കുന്നതിലേക്കൊന്നും എത്തുന്നില്ല എന്നൊരു പരാതി കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. അപ്പോൾ ഒരു അടിമുടിയുള്ള പരിഷ്കാരം, ഒരു പുതിയ മുഖം പാർട്ടിക്ക് കൊടുക്കുക എന്നുള്ളതോടുകൂടി ആ പുതിയ മുഖം എന്ന രീതിയിലാണ് രാജീവ് ചന്ദ്രശേഖരൻ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം ഒരു പക്ക രാഷ്ട്രീയ നേതൃത്വം, അല്ലെങ്കിൽ കേരളത്തിൽ വളർന്നു വന്ന രാഷ്ട്രീയ നേതാവല്ല, അദ്ദേഹം രാഷ്ട്രീയ നേതാവുമല്ല, അദ്ദേഹം ഒരു ടെക്നോക്രാറ്റ് ആയിരുന്നു. ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. അദ്ദേഹത്തെ പിന്നീട് BJP അദ്ദേഹം രാജ്യസഭാ എം പി ആക്കുന്നു, പിന്നീട് ബംഗളൂരുവിൽ മത്സരിപ്പിക്കുന്നു. അവിടെ നിന്നാണ്, വളരെ സേഫായ ബംഗളൂരുവിൽ നിന്നാണ് കേന്ദ്രമന്ത്രിയായിരിക്കെ അദ്ദേഹം കേരളത്തിലേക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം മാറ്റുന്നത്. അത് തന്നെ ഒരു സൂചനയായിരുന്നു. അതിനുശേഷം അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിക്കാനെത്തുന്നതും കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ്. തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് നന്നായി പെർഫോം ചെയ്യാൻ സാധിച്ചു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായി മാറുകയും ചെയ്യുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹത്തിന് സംഘടനാപരമായ ചില പരിചയക്കുറവുകളുണ്ട്. കേരളത്തിന്റെ പൊളിറ്റിക്സിൽ ചില പ്രതികരണങ്ങൾ വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ആരായിരിക്കും ഇനി നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഈ ഈ കേരളത്തിന്റെ മുന്നണി രാഷ്ട്രീയത്തെക്കുറിച്ചോ കേരളത്തിന്റെ സാമുദായിക രാഷ്ട്രീയത്തെക്കുറിച്ചോ സോഷ്യൽ എഞ്ചിനീയറിംഗിനെ കുറിച്ചോ കൃത്യമായൊരു ധാരണ കേരളത്തിൽ വളർന്നു വരാത്തൊരു നേതാവ് എന്ന രീതിയിൽ അപാകതകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുമ്പോൾ ഒരു ഹോംവർക്കിന്റെ ആവശ്യം കൃത്യമായി വരും. അത് പരിഹരിക്കുക എന്നുള്ളതായിരിക്കും രാജീവ് ചന്ദ്രശേഖരന് മുന്നിലുള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്. കാരണം ദേശീയ രാഷ്ട്രീയം പോലെയല്ല കേരള രാഷ്ട്രീയത്തിൽ പക്ക എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായി രാഷ്ട്രീയമായ നിരീക്ഷണങ്ങൾ വരികയും പ്രതികരണങ്ങൾ വരികയും ഈ മുന്നണി രാഷ്ട്രീയത്തിൽ എല്ലാ ഘടകകക്ഷികളും ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ BJP യുടെ സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണങ്ങൾ വളരെ പെട്ടെന്നുണ്ടാവുന്ന ഘട്ടത്തിൽ, പെട്ടെന്നുണ്ടാകേണ്ട സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഒരു പക്ഷേ ആലോചിക്കേണ്ടി വരും. അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിലേക്കുള്ള പരിചയക്കുറവ് അദ്ദേഹത്തെ ബാധിച്ചേക്കാം. അല്ലാത്ത തരത്തിൽ പൊതുസമൂഹത്തിനിടയിൽ ഒരു പ്രവർത്തന പുതിയ മുഖമായി അവതരിപ്പിക്കാനും യുവാക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത ഉണ്ടാക്കാനും ഒക്കെ രാജീവ് ചന്ദ്രശേഖരന് സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പ്രതീക്ഷ ഉയരുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പേരും ഉയർന്നു വരികയും കോർ കമ്മിറ്റിയിൽ അവതരിപ്പിക്കപ്പെടുകയും അതിപ്പോൾ അംഗീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നത്. സ്മൃതി.
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ വി എസ് രഞ്ജിത്ത് ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു എന്ന വാർത്ത റിപ്പോർട്ടർ ടി വി ജനുവരി മൂന്നിന് തന്നെ ബ്രേക്ക് ചെയ്തിരുന്നതാണ്. അപ്പോൾ ആ വാർത്ത ശരിയാവുകയാണ്. രാജീവ് ചന്ദ്രശേഖർ എന്ന പേരിലേക്ക് ദേശീയ നേതൃത്വം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. രഞ്ജിത്ത്, ഇപ്പോൾ Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള പ്രഖ്യാപനം നമുക്ക് ഈ കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം പ്രതീക്ഷിക്കാമോ? എങ്ങനെയാണ് അതിന്റെ തീരുമാനം വരിക? Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനാകുന്നു. കർണാടകയിൽ നിന്നുള്ള BJP നേതാവ്, കുറച്ചു കാലമായി കേരളത്തിൽ കേന്ദ്രീകരിക്കുന്ന BJP നേതാവ്, ദേശീയ നേതൃത്വത്തിന് തൽപരനായ വ്യക്തി എന്നുള്ളതാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ എന്ന പേരിലേക്ക് എത്താൻ കാരണമെന്ന് വേണം മനസ്സിലാക്കാൻ. ഇവിടുത്തെ BJP നേതാക്കൾക്കിടയിലുള്ള ഭിന്നിപ്പ്, വിഭാഗീയത, അതിൽ മനമെടുത്ത കേന്ദ്ര നേതൃത്വം നേരിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കെ സുരേന്ദ്രൻ ഒഴിഞ്ഞ് ആ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ എന്താകും സംസ്ഥാന BJP യിലെ മാറ്റം, എങ്ങനെയാകും പ്രവർത്തന ശൈലിയിലെ മാറ്റം എന്നുള്ളതാണ് വിശദമായി തന്നെ വിശകലനം ചെയ്യേണ്ടത്. വി എസ് രഞ്ജിത്ത്, ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ എന്ന പേര്, BJP സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ എന്ന പേര് എപ്പോൾ പ്രഖ്യാപിക്കും? അത് എങ്ങനെയാണ് ആ പ്രഖ്യാപനം വരിക?
സ്മൃതി, കോർ കമ്മിറ്റിക്ക് ശേഷം പ്രഹ്ലാദ് ജോഷി വരണാധികാരിയാണ്. അദ്ദേഹത്തിന് മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടത്. ഔദ്യോഗികമായി അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സൂക്ഷ്മ പരിശോധന ഉണ്ടാവും. അതൊക്കെ സാങ്കേതികമായ കാര്യങ്ങൾ മാത്രമാണ്. ഇനി നാളെ തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് BJP യുടെ മണ്ഡൽ ഭാരവാഹികൾ ഉപരിയുള്ള ഭാരവാഹികളെ, മണ്ഡല പ്രസിഡന്റുമാർ ഉൾപ്പെടെ മുകളിലോട്ടുള്ള ഭാരവാഹികളെ മുഴുവൻ സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ ഉൾപ്പെടെ വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിലായിരിക്കും ഔദ്യോഗികമായി ഒരു സ്ഥാനമേൽക്കുക, സ്ഥാനാരോഹണ ചടങ്ങുണ്ടായിരിക്കുക. പക്ഷേ അതിനു മുമ്പ് ഒരു പ്രഖ്യാപനം ഉണ്ടായി എന്ന് വരില്ല. ഇപ്പോൾ തന്നെ കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം കാര്യങ്ങൾ പ്രവർത്തകർക്കും വ്യക്തമാകും. ഇപ്പോൾ കോർ കമ്മിറ്റി യോഗം നടക്കുകയാണ്. യോഗത്തിനകത്താണ് നേതാക്കന്മാർ ഉള്ളത്. ആ യോഗത്തിൽ പറഞ്ഞ തീരുമാനമാണ് ഇപ്പോൾ നമ്മൾ അറിയിക്കുന്നത്. ഏതായാലും ആ തീരുമാനം പുറത്തു വന്നിരിക്കുന്നു. ഇനി പാർട്ടിക്ക് ഒരു പുതിയ മുഖവും പുതിയ പ്രവർത്തന പദ്ധതിയും ഉണ്ടാകും എന്നാണ് പാർട്ടി കേന്ദ്ര നേതൃത്വം പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ ദേശീയ നേതൃത്വവുമായി അടുത്ത ബന്ധമുണ്ട് എന്ന് മാത്രമല്ല, ദേശീയ തലത്തിൽ BJP എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ബി ദേശീയ തലത്തിൽ BJP യുടെ പദ്ധതികൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു, ഒരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി എങ്ങനെ ഫോം ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അടുത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിൻ്റെ ആ അനുഭവ പരിചയവും അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിൽ സോഷ്യൽ സ്ട്രാറ്റജിയിലുള്ള അദ്ദേഹത്തിന് പ്രത്യേക ടീം തന്നെ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെയൊക്കെ പദ്ധതികളുമൊക്കെ കേരളത്തിൽ നടപ്പാക്കപ്പെടുമെന്നുള്ളതാണ്. അതായത് ഒരു പുതിയ പന്ഥാവിലൂടെ കേരളത്തിലെ BJP മുന്നോട്ട് പോവുകയും കേരളത്തിലെ BJP ക്ക് ഒരു പുതിയ പാത വെട്ടിത്തെളിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ദേശീയ നേതൃത്വം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അതിനേക്കാളൊക്കെ ഉപരി പാർട്ടിക്കുള്ളിൽ ഒരു ഒരു രണ്ട് പക്ഷം എന്ന രീതിയിൽ മാറി നിൽക്കാതെ ആ രണ്ട് പക്ഷത്തെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു വ്യക്തി എന്ന തരത്തിൽ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരെ മുന്നോട്ട് വെക്കുന്നത്. M T Ramesh, Shobha Surendran, K സുരേ കെ സുരേന്ദ്രൻ, P K Krishnadas, V Muraleedharan ഇവരെല്ലാം വ്യത്യസ്ത ഗ്രൂപ്പുകളിൽ മാറി നിൽക്കുന്ന ഘട്ടത്തിൽ ഇവരെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാനും ഇവരെല്ലാം പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ വിവിധ തലങ്ങളിൽ ഉപയോഗപ്പെടുത്താനും ഒക്കെയുള്ള നീക്കം രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സംഘടനാ തലത്തിൽ അദ്ദേഹത്തിൻ്റെ പരിചയക്കുറവ് കണക്കിലെടുത്തുകൊണ്ട് വർക്കിംഗ് പ്രസിഡന്റ് എന്ന രീതിയിൽ ആരെയെങ്കിലും ചുമതലപ്പെടുത്തുമോ എന്നുള്ളത് കൂടിയാണ് നമുക്ക് ഇക്കാര്യത്തിൽ ഇനി അറിയേണ്ടത്. അത് തീരുമാനിക്കേണ്ടത് ദേശീയ നേതൃത്വമാണ്. വർക്കിംഗ് പ്രസിഡന്റിന്റെ കാര്യത്തിൽ തീരുമാനം ദേശീയ നേതൃത്വം എടുക്കണം. ഇപ്പോൾ നിലവിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായി നാല് പേരുണ്ട്. ഈ നാല് പേരും അതുപോലെ കോർ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ളവരുണ്ട്. ഇവരെയൊക്കെ മാറ്റി നിശ്ചയിക്കുമോ, ആരെയൊക്കെ പുതുതായി കൊണ്ടുവരും? ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ശതമാനത്തോളം മാറ്റം നിലനിർത്തി ബാക്കിയുള്ളവരെ മാറ്റാൻ സംസ്ഥാന അധ്യക്ഷന് അർഹതയുണ്ട്. സംസ്ഥാന ഭാരവാഹികളിൽ ഇരുപത് ശതമാനത്തോളം ആള് ആളുകൾ മാത്രം ഇപ്പോൾ ഉള്ളവരെ നിലനിർത്തിയാൽ മതി. ബാക്കിയുള്ളവരെ മാറ്റാനുള്ള ഒരു അവകാശം
ശരി, വലിയ രീതിയിലുള്ള പൊളിച്ചെഴുത്തുണ്ടാകുമോ അതോ ഒരു വിഭാഗം നേതാക്കളെ നിലനിർത്തുമോ എന്നടക്കമുള്ള കാര്യങ്ങളിലൊക്കെ തീരുമാനം അറിയേണ്ടതുണ്ട്.